ചെറുതായി കട്ട് ചെയ്ത 3 ചിക്കൻ പീസിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ എഴുതി കാണിക്കാം കേട്ടോ സ്ക്രീനിൽ. എന്നിട്ട് നമുക്ക് ഇത് ഒരു 10-15 മിനിറ്റ് മാറ്റി വെച്ചാൽ നന്നായിരിക്കും. എന്നിട്ട് കുറച്ച് ഓയിലിൽ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിത് പല മെത്തേഡിൽ എടുക്കാം. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഫ്രൈ ചെയ്യുന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് ഇതിലൊന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് സോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു കിഡിലൻ വൈറ്റ് സോസ് ഉണ്ടാക്കാം. 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് 2 സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാല് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. പിന്നെ നമുക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ വൈറ്റ് സോസ് റെഡി. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ടാൽ നല്ലൊരു ഫ്ലേവറും കിട്ടും. ചീസ് ഉള്ളവർക്ക് ചീസ് ആഡ് ചെയ്യുക, അടിപൊളിയായിരിക്കും. ചീസ് ഇല്ലാതെയും ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോസ് മാറ്റി വെക്കുക. 2 മുട്ട എടുക്കുക. ഇനി അര ഗ്ലാസ് പാല്, ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു 3 ബ്രെഡും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്വാണ്ടിറ്റി കുറഞ്ഞു പോയി, കുറച്ചും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനൊരു അര ഗ്ലാസ് പാലും ഇതിലേക്ക് വീണ്ടും ചേർത്ത് കൊടുത്തു. അതുപോലെ 2 ബ്രെഡും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ബേസ് നമ്മൾ കൊടുക്കുന്നത്. ഇനി പാനിലേക്ക് കുറച്ച് ബട്ടർ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല ഫ്ലേവറും കിട്ടും, നമുക്കിത് ഇളകിയും വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി നമ്മുടെ മിക്സ് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് പരത്തിയൊന്നും കൊടുക്കേണ്ട, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ പീസ് നമുക്കിതുപോലെ ഇതിലേക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തിട്ട്, ഇവിടെ പിള്ളേർക്ക് അത്ര സവാള ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്യുന്നത്. അതാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. പിന്നെ നമ്മുടെ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ പച്ചമുളകാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ലായിരുന്നു. നമ്മുടെ വൈറ്റ് സോസ് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, എല്ലാം കൂടെ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സോസിന്, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചിക്കൻ പൊരിച്ചത് ഞാൻ എൻ്റെ മേളിലേക്ക് വീണ്ടും ഇട്ടിട്ട് കുറച്ചും കൂടെ സോസ് ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേ ഇത് സാധനം റെഡിയാണ്. ചൂടോടെ കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളത്. അടിപൊളി സാധനമാണ്, സിമ്പിൾ റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാട്ടോ.